T P Chandrasekharan വധക്കേസിന്റെ അപ്പീൽ ഇന്ന് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. ആ വിധിയുടെ നൂറ്റി അൻപത്തി ആറ് പേജുകൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനൊന്ന് ഓടിച്ചു വായിക്കുകയാണ് ചെയ്തത്, മുഴുവനായിട്ട് വായിച്ചിട്ടില്ല. ഈ വിധി വന്നപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ തവണ കീഴ്ക്കോടതി ശിക്ഷിക്കാതെ വിട്ടിട്ടുള്ള രണ്ട് പേരെ കൂടി കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് t p chandrasekharan കൊല്ലപ്പെടുന്നത്. tp chandrasekharan ആരായിരുന്നു എന്നുള്ളത് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹം എസ് എഫ് ഐയിലൂടെ തുടങ്ങി, പിന്നീട് ഡി വൈ എഫ് ഐയിലെത്തി, കോഴിക്കോടുള്ള ജില്ലാ നേതൃത്വത്തിലേക്ക് വരെ എത്തി എത്തിയ ഒരാളാണ്. അതായത് സി പി എംകാരുടെ കൂടെ നടന്നിരുന്ന ഒരാളാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹം പിന്നീട് ആ പാർട്ടി വിട്ടു പോവുകയും ആ പാർട്ടി വിട്ടു പോയതിന് ശേഷം പാർട്ടിയിലെ അഴിമതികൾക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചു എന്നാണ് കെ കെ രമ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പാർട്ടി വിട്ടു പോകേണ്ടി വരും. അങ്ങനെ പാർട്ടി വിട്ടു പോവുകയും അദ്ദേഹം ഒഞ്ചിയത്ത് ചെന്ന് ഒരു പ്രത്യേകമായ പാർട്ടി തുടങ്ങുകയും അതിന്റെ പേര് ആർ എം പി എന്നാണ്. ആർ എം പിയുടെ എം എൽ എ ആണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള കെ കെ രമ. അപ്പൊ ആർ എം പി എന്ന് പറഞ്ഞൊരു പാർട്ടി തുടങ്ങുകയും അതിന് വലിയ ജനപിന്തുണ കിട്ടുകയും ചെയ്തു. ജനപിന്തുണ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ടി tp chandrasekharan ഇന്നും ജീവിച്ചിരുന്നാലേ. പക്ഷെ അങ്ങനെ ജനപിന്തുണ കിട്ടിയത് മാത്രമല്ല, ഇപ്പൊ നിങ്ങളെ നിങ്ങൾ സി പി എം വിട്ടിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുന്നു, വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകുന്നു, ബി എസ് പിയിലേക്കോ കൻഷിറാമിന്റെ ഒപ്പം പോകുന്നു, കൻഷിറാം മരിച്ചുപോയി അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ സി പി എം വിട്ടിട്ടതിന് ശേഷം സി പി എമ്മിന്റെ തന്നെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ലോക്കലായിട്ടുള്ള ഒരു പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടി തന്നെ വല്ല ജനപിന്തുണ ആർജിക്കുകയും അതിനുശേഷം അദ്ദേഹം നിശിതമായ വിമർശനങ്ങളുമായി സി പി എം നേതൃത്വത്തിനെതിരെ പോരാടുകയും ചെയ്തതിന്റെ അനന്തരഫലമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി കൊല്ലപ്പെട്ടത്. കൂടാതെ അദ്ദേഹം ഇന്ത്യയിലെ മറ്റ് ഇത്തരത്തിൽ വിഘടിച്ചു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ഒരു അലയൻസ് ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ചരിത്രം. അപ്പൊ ഇത്തരത്തിൽ അങ്ങനെ ഉള്ള ഒരാൾ അദ്ദേഹം കുറെ നാൾ കൂടെ നിന്നതാണ്. ഈവൻ സി എൻ മോഹൻ എന്ന് പറയുന്ന കോഴിക്കോടിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആൾ വരെ ഈ ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ആരോപണം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. പക്ഷെ നിരവധി ദിവസങ്ങൾ അദ്ദേഹം ജയിലിൽ കിടന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ മൂന്ന് പേരാണ്. ഒന്ന് കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പ്രതിഭയും, അതുപോലെ തന്നെ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഒരാളും, അതുപോലെ മനോജൻ എന്ന് പറയുന്ന ഈ മൂന്ന് പേരാണ് ശരിക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്തത് എന്ന് പറഞ്ഞേക്കണത്. ഇത് കൂടാതെ സി എച്ച് അശോകൻ എന്ന് പറയുന്ന ഒരു എൻ ജി യൂണിയന്റെ നേതാവ് കൂടി ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം നേരത്തെ തന്നെ മരിച്ചു പോയതുകൊണ്ട് ജയിലിൽ കിടക്കേണ്ടി വന്നില്ല, പ്രതിയാകേണ്ടി വന്നില്ല, കാരണം കേസിൽ അനുഭവിക്കേണ്ടി വന്നില്ല. കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചു. പക്ഷെ അതിനുശേഷമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു. പക്ഷെ അതിന്റെ ഈ മുകളിലേക്ക് ഗൂഢാലോചനയിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ജനം വിശ്വസിക്കുന്നത്. പക്ഷെ അവരിലേക്കൊന്നും എത്തിയില്ല.
സാധാരണ ഇവിടെ സി പി എമ്മിന്റെ കൊലപാതകം, സി പി എം ആരെങ്കിലും കൊന്നാൽ കൊലപാതകം നടത്തിയാലുള്ള സംഭവം, സി പി എമ്മോ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ കൊല നടത്തിയാൽ കൊലക്ക് ലൈസൻസ് ഉള്ളവരാണ്, അവർ കൊല നടത്തിയാൽ പ്രതികളെ പോലീസ് പിടിക്കുകയല്ല ചെയ്യുന്നത്. പകരം പ്രതികൾക്ക് ഒരു ഔദാര്യം എന്നുള്ള നിലക്ക് ഏതെങ്കിലും മൂന്നാല് പ്രതികളെ ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതായത് പോലീസിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ മിക്കവാറും ആ സംഭവ സ്ഥലത്ത് ഉണ്ടാവില്ല, ഇതുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പൊ ഭാവിയിലേക്ക് എന്താണെങ്കിലും കേസുകൾ വിട്ടുപോകും. അപ്പൊ അങ്ങനെ നിരവധി കേസുകൾ പലപ്പോഴും ഈ പറയുന്ന കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പൊ എന്റെയൊക്കെ ഞാൻ അടുത്ത് തന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു സംഭവം, സുഭാഷ് എന്ന് പറയുന്ന ഒരു സി പി ഐക്കാരൻ പേട്ടയിൽ കൊല്ലപ്പെട്ടു. ഇതുപോലെ സി പി എമ്മുകാരാണ് കൊന്നതെന്ന് പറയുന്ന ആരോപണമുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ട് നിരവധി തവണ ജയിലിൽ കിടന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതേപോലെ സി പി എം ഈ ഈ എതിർത്ത് നിൽക്കുന്നവരെ, അത് സ്വന്തം കൂടെ നടന്നവരെ എന്ത് ചെയ്യാണ്, കൊന്നുകളാണ്. ഇതിൽ സി എൻ മോഹൻ എന്ന് പറയുന്ന ഇപ്പൊ കോഴിക്കോടുള്ള ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന ഒരാൾ, നിങ്ങൾ അറിയണം, അദ്ദേഹം ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത് ജയിലിൽ പോയ ഒരാളാണെന്ന് പറയുമ്പോൾ ഈ കെ കെ രമയുടെയും ടി പി ചന്ദ്രശേഖരന്റെയും കല്യാണം നടത്തി കൊടുക്കാൻ മുൻകൈ എടുക്കുകയും കെ കെ രമയുടെ വീട്ടിൽ വന്ന്, കെ കെ രമ എന്ന എസ് എഫ് ഐയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കെ കെ രമയുടെ വീട്ടിൽ വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് സി എൻ മോഹനൻ. ഞാൻ ഇത്രയും പറയാൻ കാര്യം, ഞാൻ സി എൻ മോഹനോടും അതുപോലെ തന്നെ കെ കെ രമയോടും ഒക്കെ നേരിട്ട് കാര്യം സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിൽ എന്റെ ചോദ്യം, നമുക്ക് ഒരാളോടൊരു സാധാരണ കൊലകൾ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഒരു കൊലകൾ നടക്കുമ്പോൾ ഒരു കൊലക്ക് നമുക്ക് ഒരാളോട് വൈരാഗ്യം തോന്നാം, എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ നമുക്ക് വൈരാഗ്യം തോന്നാം, അങ്ങനെ ഒരാളെ കൊല്ലാം, അത് ശരിയാണെന്നല്ല പറഞ്ഞു വന്നത്. പക്ഷെ അങ്ങനെ കൊല്ലുമ്പോൾ പോലും നമുക്ക് tp chandrasekharan കൊല്ലപ്പെട്ടതിന്റെ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ നിങ്ങൾ കേൾക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ നമുക്കൊരാളെ കൊല്ലാൻ കഴിയണമെങ്കിൽ അതെന്താണ് അതിന്റെ പിന്നിലുള്ള ചേതോവികാരം, അതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രപരമായ കാരണം എന്താണ്, എന്ത് രോഗമാണ് ഇവരെ ബാധിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. കാരണം നമ്മളെ വീട്ടിലൊരു കുട്ടിയെയോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനെയോ പോലും ഒരു പട്ടി കടിച്ചാൽ ആ പട്ടിയെ കൊല്ലാൻ നമുക്ക് തോന്നിയാൽ പോലും അല്ലെങ്കിൽ കൊന്നാൽ പോലും നമ്മൾ ഒരിക്കലും ആ പട്ടിയുടെ മുഖത്തിട്ട് അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലില്ല. പക്ഷെ ഇവിടെ tp chandrasekharan എന്ന് പറയുന്ന ആളെ, അദ്ദേഹത്തിന് യാതൊരു മുൻപരിചയവുമില്ലാത്ത കിർമാണി മനോജും കൊടിസുനിയും പോലെയുള്ള നിരവധി ആളുകളാണ് ഈ കൃത്യം ചെയ്തത്. ആ കൃത്യം ചെയ്തിട്ടുള്ള ആളുകൾ തൊണ്ണൂറ്റി ഒൻപത് മുറിവുകളാണ് അദ്ദേഹത്തിന്റെ ദേഹത്ത് വരുത്തിയെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് രീതിയിൽ കൂടെ നടന്ന ഒരാൾ സ്വന്തം കൂട്ടം തെറ്റിപ്പോയി മറ്റൊരു പാർട്ടി തുടങ്ങാനുള്ള സ്വാതന്ത്ര്യമില്ല ഇവിടെ, അതിനാണോ നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്നുള്ളത് ഓരോ സി പി എമ്മിന്റെ അണികളും ആലോചിക്കണം. ഇത് ചെയ്യേണ്ടതാണോ എന്നുള്ളത് ആലോചിക്കണം. ഇതിനെതിരെയുള്ള രോഷം സി പി എമ്മിന് അകത്തുയർന്നു വരണം. എങ്കിൽ മാത്രമേ സി പി എം ഒരിക്കലും ഇത് ആവർത്തിക്കാതിരിക്കുള്ളൂ. ഇവിടെ ഈ തൊണ്ണൂറ്റി ഒൻപത് മുറിവുകൾ അദ്ദേഹത്തിന് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ തകരാറിലായത് അദ്ദേഹത്തിന്റെ മുഖമാണ്. കാരണം അൻപത്തിയൊന്ന് വെട്ടുകളാണ് മുഖത്തിട്ട് മാത്രം വെട്ടിയത്. ഇത് ഇത്തരത്തിലുള്ള ഒരു വൈര്യനിരാധന ബുദ്ധിയോടെ അങ്ങേയറ്റത്തെ പകയോടെ ക്രൂരരായിട്ടുള്ള ആളുകൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇത് ചെയ്യാൻ കഴിയുമോ?
പുട്ടിന്, വ്ളാദിമിർ പുടിൻ എന്ന് പറയുന്ന റഷ്യ കണ്ട ഏറ്റവും വലിയ ക്രൂരനായ ഭരണാധികാരി പോലും ഇപ്പൊ ഏറ്റവും ഒടുവിൽ അലക്സി നവൽനി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഒരാളെ അവിടെ കൊന്നിട്ടുണ്ട്. അയാളെ ജയിലിലിട്ടിട്ടുണ്ട്. നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരാൾക്ക് വിഷം കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി ഒൻപതോളം വരുന്ന ആളുകളെ കൊന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം ബൾഗേറിയയിലെ ജേർണലിസ്റ്റ് അടക്കം സ്വന്തം പുട്ടിനെതിരെ ലേഖനം എഴുതിയ ആളടക്കം പുട്ടിനെതിരെ നിസ്സാരമായിട്ടുള്ള ചില കമന്റുകൾ പറഞ്ഞ ആളുകളടക്കം നിരവധി പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ക്രൂരമായി ഒരാള് tp chandrasekharan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടെന്നറിഞ്ഞിട്ടും നിർഭയനായി ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തെ രാത്രി ചെന്ന് ഇടിച്ചു വീഴ്ത്തുകയും ആ ഇടിച്ചു വീഴ്ത്തിയ ഒരാളുടെ മുഖത്ത് ഇത്രയും വെട്ടുകൾ വെട്ടാനും തോന്നുന്ന ക്രൂരതയുടെ പേരാണോ ഈ സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രമായ മാർക്സിസം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ജാതിക്കും മതത്തിനും എല്ലാ ചിന്തകൾക്കും അതീതമായ മനുഷ്യ സ്നേഹത്തിന്റെ പേരാണ് മാർക്സിസം എന്നാണ് കാട്ടാക്കട മുരുകനൊക്കെ കവിത എഴുതുന്നത്. ഹത്രാസിൽ ഏതെങ്കിലും പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ സത്യാനന്ദൻ മാഷ ഉടനെ കവിത എഴുതും. എന്റെ പ്രിയപ്പെട്ട സി പി എമ്മിന്റെ അണികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, കൂടെ നടന്ന ഒരാൾ, എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്ന ഒരാൾ, ഡിവൈഎഫ് ഐയിൽ ഉണ്ടായിരുന്ന ഒരാൾ, പാർട്ടിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ യൗവനവും അദ്ദേഹത്തിന്റെ കൗമാരവും യൗവനവും ബലി തന്നൊരാൾ, അദ്ദേഹം ഒരു എതിരഭിപ്രായം കൊണ്ട് മറ്റൊരു പാർട്ടിയിൽ പോയി ജോയിൻ ചെയ്തു എന്ന് വിചാരിച്ച് തീർച്ചയായിട്ടും ഏറ്റവും കുറഞ്ഞ പക്ഷം കൊല്ലാൻ തീരുമാനിക്കുമ്പോൾ തന്നെ എത്രമാത്രം ക്രൂരതയാണ് ഈ സി പി എമ്മിന്റെ സഖാക്കളുടെയും നേതാക്കളുടെയും അകത്തുള്ളത്, എത്രമാത്രം ഭയപ്പെട്ടിരുന്നു അവർ ടി പി ചന്ദ്രശേഖരനെ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. പക്ഷെ ഇത്തരത്തിൽ ഉള്ള സി പി എം അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കൊന്നുകൊണ്ട് ഒരിക്കലും ഒരു പാർട്ടിയെയും ഇല്ലാതാക്കാനാവില്ല എന്ന് നിങ്ങൾ അറിയണം. കാരണം സി പി എമ്മിനെതിരെ ഇത്തരത്തിൽ പോലീസിനെ മർദ്ദനോപകരണമാക്കിക്കൊണ്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും യജമാനന്മാരുടെയും ജന്മിമാരുടെയും ഗുണ്ടകളോടും ചെറുത്തു നിന്ന് പൊരുതി തേടിയ ഒരു പ്രസ്ഥാനമാണ് ഇപ്പൊ അതിനേക്കാൾ വലിയ ജന്മിത്വത്തിലേക്കും മുതലാളിത്തത്തിലേക്കും അതിന്റെ ക്രൗര്യതയിലേക്കും പോകുന്നത്. ആ ക്രൗര്യതയുടെ മുഖമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇപ്പൊ പോലും കോടതിയിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ള വക്കീലിനെ വെച്ച് സി പി എം കേസ് പറയുകയാണ്. ഇനിയെങ്കിലും എനിക്ക് സി പി എം നേതൃത്വത്തോട് പറയാനുള്ളത്, നേരത്തെ റെഡ് ഇന്ത്യൻസിന്റെ ഒക്കെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികൾ അവിടെ കൊല്ലപ്പെട്ടതിൽ പോപ്പ് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി ആളുകൾ ചരിത്രത്തിൽ സ്വയം അവരുടെ മുൻഗാമികൾ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഏതെങ്കിലും ഒരു കാലത്ത് ടി പി ചന്ദ്രശേഖരന്റെ വധത്തിനും മാപ്പ് പറയുകയും ആളുകളോട് പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ട കാലം വിദൂരമല്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇപ്പോ ഇതിന് ശേഷം, ഈ കൊലപാതകത്തിന് ശേഷം പോലും എത്രമാത്രം ക്രൂരമായിട്ടാണ് ആർ എം പി എന്ന് പറയുന്ന പ്രസ്ഥാനം അതിന്റെ നിരവധി ആളുകൾ ആക്രമിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, കെ കെ രമയെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മറ്റേ വാഴ്ത്തുമൊഴിയുടെ വാൾരൂപമായിട്ടുള്ള എം എം മണി വിശേഷിപ്പിച്ചത് ആസ്ഥാന വിധവ എന്നാണ്.
ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളിലും അതിക്രൂരമായി അതിനിശിതമായി ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചത് കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയാണെന്നാണ്. ഒരു മരി ഒരാൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും അദ്ദേഹത്തോട് അല്പം അനുഭാവപൂർണമായ സമീപനം എടുക്കേണ്ട ആളുകൾ ഇത്തരത്തിൽ സമീപനം എടുക്കുന്നത് എന്താണെന്ന് ചിന്തിക്കാൻ ആ നേതാക്കന്മാർക്കായില്ലെങ്കിൽ ആ നേതാക്കന്മാരെ തിരുത്തുന്ന അണികളും ജനങ്ങളും ഉണ്ടാകുന്ന കാലം വിദൂരമല്ല.